അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വീഡിയോഗ്രഫി ആൻഡ് ഫോട്ടോഗ്രഫി നാച്ചർ ക്ലബിന്റെ നേതൃത്വത്തിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന രംഗോലി പന്ത്രണ്ടാമത് ഫോട്ടോ പ്രദർശനത്തിന് വയനാട് മാനന്തവാടിയിൽ തുടക്കമായി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പതിനാല് ജില്ലകളിലെ തെരഞ്ഞെടുത്ത എഴുപത്തിയൊന്ന് ഫോട്ടോഗ്രാഫർമാരുടെ ഫോട്ടോകളാണ് പ്രദർശനത്തിലുള്ളത്. എ കെ പി എ സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഫോട്ടോഗ്രാഫറുടെ മനസ്സിലേക്ക് രണ്ട് നിലയ്ക്ക്, ഇപ്പൊ നമ്മളൊക്കെ കൂടുതലും വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയോടും അല്ലെങ്കിൽ നമ്മൾ അവാർഡ് ചിത്രങ്ങൾ എടുക്കുന്ന ഒത്തിരിയേറെ പേര് ഇതിനകത്തുണ്ട്. പക്ഷെ ഒരു ഫോട്ടോഗ്രാഫർ ഒരു ഫോട്ടോഗ്രാഫർ കിട്ടിയ പൊസിഷനിൽ അല്ലെങ്കിൽ കിട്ടിയ സാഹചര്യത്തിൽ ഫോട്ടോ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകും, ഇങ്ങനെയൊക്കെ മതി എന്ന് പറഞ്ഞു. ചിലവര് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടിയും മെച്ചപ്പെട്ട രീതിയിൽ. പക്ഷെ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം, ഒരു പശ്ചാത്തല സജ്ജീകരണം ഒരുക്കണമെങ്കിൽ അതൊരു ഫോട്ടോഗ്രാഫറുടെ തലയിൽ ഉദിച്ച ഒരു ആശയമായിരിക്കണം. ഇപ്പോ അസിഫ് അദ്ദേഹത്തിന്റെ മനസ്സ്, അദ്ദേഹമല്ല ഇത് വിഭാവനം ചെയ്തതെങ്കിൽ ഇങ്ങനത്തെ ഒരു സജ്ജീകരണം കൂടെ ഒരുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് ഇതിലും ചിലപ്പോഴൊന്നിനെ കാണുമ്പോൾ ഇമ്പമുള്ള അല്ലെങ്കിൽ കാണുമ്പോൾ കാഴ്ചയ്ക്ക് കൗതുകമുള്ള ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ ഇവിടെ ഇങ്ങനെ ചെയ്യാമായിരിക്കും. പക്ഷെ ഇവിടേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് ഫോട്ടോഗ്രാഫി ഇഷ്ടമല്ലെങ്കിലും അത് ഇഷ്ടപ്പെട്ടു പോകുന്ന, അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫർ കടന്നു വരുമ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കപ്പെടാവുന്ന.
സംസ്ഥാന ക്ലബ് കോർഡിനേറ്റർ മുദ്ര ഗോപി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ ഉണ്ണി കൂവോട്, സംസ്ഥാന സെക്രട്ടറിമാരായ സി ജി ടൈറ്റസ്, മസൂദ് മംഗലം, മുൻ സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ്, ഫോട്ടോ വേൾഡ് മുൻ ക്ലബ് കോർഡിനേറ്റർമാരായ സജീവ് വസതിയിൽ, ജിനീഷ് പാമ്പൂർ, എസ് രാജൻ, ഹേമേന്ദ്രനാഥ് തിരുവനന്തപുരം, വയനാട് ജില്ലാ സെക്രട്ടറി സോമൻ അജന്ത തുടങ്ങിയവർ സംസാരിച്ചു. മുൻ സംസ്ഥാന പ്രസിഡന്റ്, മുൻ ക്ലബ് കോർഡിനേറ്റർമാരായ B Raveendran, club sub coordinator Baiju Shalabham, Komachi park ഉടമ അജീബ് കോമാച്ചി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.